കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മാനവികതയുടെ സ്നേഹനിലാവ് പടർത്തി ശ്രീകൃഷ്ണപുരത്തെ കലാകാരന്മാർ വയനാടിനായി കൈകോർത്തു. ഈ ഓണം വയനാടിനൊപ്പം എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണപുരം ബാപ്പുജി പാർക്കിലാണ് ഓണനിലാവ് സംഗീത സന്ധ്യ അരങ്ങേറിയത്. കെ പ്രേംകുമാർ എംഎൽഎയാണ് സംഗീത സന്ധ്യ സംഘടിപ്പിച്ചത്. വയനാടിനൊപ്പം എന്ന കരുതലിന്റെ സന്ദേശമുയർത്തിയാണ് കെ പ്രേംകുമാർ എംഎൽഎ മുൻകൈയെടുത്ത് ശ്രീകൃഷ്ണപുരം ബാപ്പുജി പാർക്കിൽ ഓണനിലാവ് സംഗീത സന്ധ്യ സംഘടിപ്പിച്ചത്. എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാപ്പുജി പാർക്ക് ഇവിടെ ഈ നിലയിൽ ആളുകൾക്ക് ഒത്തുകൂടാൻ കഴിയുന്ന ഒരു കേന്ദ്രമായതിനു ശേഷം സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി മൂന്നോ നാലോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പരിപാടി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നമുക്ക് ബാപ്പുജി പാർക്കിന് തരാറുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ അത്തരത്തിലുള്ള ആഘോഷപരമായിട്ടുള്ള ഒത്തുചേരലുകളെല്ലാം ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഓണത്തിന്റെ അത്തരം ആഘോഷങ്ങളെല്ലാം സർക്കാർ വേണ്ടെന്ന് വയ്ക്കുകയുണ്ടായി. അപ്പോഴാണ് ശ്രീകൃഷ്ണപുരത്തെല്ലാം ഇത്തരം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുമൊക്കെ അതിനെപ്പറ്റിയെല്ലാം ചിന്തിക്കുകയും സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇടപെടുകയും എല്ലാം ചെയ്യുന്ന കലാകാരന്മാർ, ബാബുരാജ് മാഷ് ഉൾപ്പെടെയുള്ളവർ, നമുക്ക് ഒരു പരിപാടി ബാപ്പുജി പാർക്കിൽ വെച്ച് നടത്താം.
Block panchayat president Sunitha Joseph, panchayat president C Rajika, block vice president M Saithali, panchayat vice president M Sukumaran, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ എന്നിവർ സംസാരിച്ചു. നാദവൈഖരി മ്യൂസിക് ബാൻഡിന് കീഴിൽ ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടെ നേതൃത്വത്തിൽ 10-ഓളം കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ശരണപ്പു, മീര രാംമോഹൻ ദമ്പതികൾ, വൈഷ്ണവ് കല്ലാറ്റ്, അനഘ സതീഷ്, വിനോഷ് തൃശൂർ, മാസ്റ്റർ അശ്വജിത്ത്, സുധീഷ് ശേഖർ, വിവേക് പരിയാനമ്പറ്റ, ഡേവിഡ് എന്നീ കലാകാരന്മാർ സംഗീത സന്ധ്യയിൽ അണിനിരന്നു.
ആത്മചൈതന്യമായെങ്ങും വിളങ്ങുന്ന സർവേശ്വരാ തവ പാദപ്രണാമം. സർവേശ്വരാ തവ പാദപ്രണാമം. പ്രണാമം.
நாணத்தோட be happy. மனசெல்லாம் லவ்வோட வா மாப்பே, மாப்பி உன் கையில பெண் ட்ராஃபி. இதுவரை யாரும் வாழ வாழ்க வாழணும், இறைவனும் இது போல் வாழ பார்த்து ஏங்கணும். இல்லற வாழ்வுக்கு எல்போடு எதிரே happy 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 married life. ரெண்டு பேருக்குள்ள இனி தேவையில்லை.
തിരുകിയ തിരുമുടി ഏവനുലച്ചതടി പുറത്തി ഏവനുലച്ചതടി. ചീകിത്തിരുകിയ തിരുമുടി ഏവനുലച്ചതടി പുറത്തി ഏവനുലച്ചതടി. വണ്ടുകൾ തുമ്പികൾ പൂമണം കേട്ടിട്ട്, വണ്ടുകൾ തുമ്പികൾ പൂമണം കേട്ടിട്ട് വണ്ടാലുലച്ചതട കുറവാ.
ഇവിടെ എത്തിയ ജനസമൂഹം നൽകിയ എളിയ സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.